എന്തിനാണ് മന്മതേട്ട പാടില്ലെങ്കിൽ ഈ പണിക്ക് വരുന്നത്? അല്ല വീട്ടിലിരുന്നൂടെ?
എടാ വീട്ടിൽ ഇരുന്ന ഇതിലും കഷ്ടപ്പാടാ. എന്റെ ഭാര്യയുടെ സ്വഭാവം അറിയാലോ. വയസ്സാം കാലത്ത് അവക്ക് എന്നെ ഇനി Six Pack ആക്കി എടുക്കണമെന്ന് നടപ്പുള്ള കാര്യമല്ലോ ആണോ?
നടക്കായികയൊന്നുമില്ല. ഇത് കണ്ട കണ്ട മുഴച്ചു വന്നാണ്ട.
എടാ നിന്റെ പ്രായമാണോ എന്റെ പ്രായം?
ഇതിലൊന്നും പ്രായമല്ല, നമ്മള് അധ്വാനിക്കണം. കണ്ടാ എന്താ ചവക്കണത്? ചവക്കണ എന്താണ്?
ബബിൾഗം
ആണാ മധുരം പോയാ?
ഇച്ചിരി മധുരം കൂടെ ഉണ്ട്. ഞാൻ എന്നും വരുമ്പോ ഒരു ബബിൾഗം കൊണ്ടുവരും. അതിന്റെ മധുരം തീരണ വരെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഞാൻ പോകും.
ഒരെണ്ണം തരൂ.
ഇല്ലടാ ഒരെണ്ണ കൊണ്ടുവരാറുള്ളൂ.
ആറേ മതി.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, ഇതെന്താ ചെയ്യണേ?
ഇതിങ്ങനെ
നടു നേരെ നിക്കട്ടെ, ഇത് ആടി ആടി ചെയ്യല്ലേ. ആ നടു നേരെ നിക്കട്ടെ, നടു നേരെ നിക്കട്ടെ. ഞാൻ കൈ തൂക്കിട്ടെ. ആ ഇനി ചെയ്യ്. ആ ഇത് രണ്ടും കൂടെ നേരെ ആവട്ടെ,
രണ്ടും കൂടി പറ്റണില്ല മാഷെ. ഒന്നില്ല നടു നേരെ നിർത്താ, അല്ല ഇത് ചെയ്യാ.
രണ്ടും കൂടെ ചെയ്താലേ നടക്കുള്ളൂ.
ഞാൻ ശ്രമിച്ചു പോട്ടെ, എന്നെ കൊല്ലല്ലേ.
ആ ഇല്ലില്ല.
കൊച്ചു മാസ്റ്ററെ, കൊച്ചു മാസ്റ്ററെ, അതെ ഇത്രയും ഹാർഡല്ലാത്ത വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ?
ആ എന്താണ് ഇത്? ഹാർഡാണോ ചേട്ടാ?
അതെ ഇച്ചിരി ഹാർഡാണ്. ഇച്ചിരി എന്തെങ്കിലും കുറഞ്ഞ
ബാ എന്നാ നമുക്ക് കിടന്നിട്ട് ചെയ്യാം.
കിടന്നിട്ടുള്ളതുണ്ടല്ലേ?
ആ ബാ ബാ ഇങ്ങോട്ട് പോട്ടെ.
ആ അതാ വരാം വരാം. കിടന്നിട്ടുള്ളതാ. ആ നീ നേരത്തെ ഇത് ചെയ്യണപ്പോഴേ എനിക്ക് തോന്നി ഇതെന്തോ പന്തികേടുള്ളത്. ഇത് കറക്റ്റ് അല്ല, നേരെയാക്കി ചെയ്.
ഇനി കമന്ന് കിടന്നേ.
അല്ല അത് പറ്റില്ല, ഞാൻ വീട്ടില് മലന്നാണ് കിടക്കാറേ.
അതെന്താ വീട്ടിലേലും മലന്ന് കിടന്നു, ഇപ്പൊ തൽക്കാലം കമന്ന് കിടന്നേ.
അല്ല വേറെ കുഴപ്പമുണ്ട്, തലയണ വന്നില്ല.
അതെന്താ തലേണൊക്കെ വന്നോളും ചേട്ടനിപ്പൊ തൽക്കാലം കമന്ന് കിടന്ന് കൈകുത്തി.
ആ കൈ വെച്ച് ആ കൈ വെച്ച് കിടക്കാ, അത് അത് കുഴപ്പമില്ല, അത് അത് അഡ്ജസ്റ്റ് ചെയ്തോളാം. ആ
ഹലോ, ഇത് ഉറങ്ങാനല്ല, വർക്കൗട്ട് ചെയ്യാനാണ്.
അല്ല
എഴുന്നേറ്റ് കൈകുത്തി നിന്നേ.
കൈകുത്തി നിക്കാനാ.
ദാ ഇതുപോലെ നിക്കണം.
ആ അതുപോലെ ഇതുപോലെ
രണ്ട് കാലം പുറകിലേക്ക് ഇങ്ങനെ ചെയ്യാം.
എങ്ങനെ ചെയ്യാം?
ആ അല്ല, ഇത് ആന കളിക്കല്ല. ഇനി ചേട്ടൻ കാല് ബാക്കിലേക്ക് വെച്ചേ, കാല് പുറകിലേക്ക് പോട്ടെ, രണ്ട് കാല്. ആ ഇനി അതേപോലെ ഞാൻ ചെയ്ത പോലെ ചെയ്തേ, പുഷപ്പ് ചെയ്തേ. താഴട്ടെ. ആ ആ താഴട്ടെ താഴട്ടെ, പൊങ്ങട്ടെ. ആ താഴട്ടെ, ശരിക്കും താഴട്ടെ, പൊങ്ങട്ടെ. ആ ഇത് താഴട്ടെ, താഴട്ടെ, പൊങ്ങട്ടെ.
അതെ എന്റെ പൊന്നു മോനെ, ഞാൻ നിന്നോട് പറഞ്ഞത് അവിടത്തേക്കാൾ ഇച്ചിരി കട്ടി കുറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാനല്ലേ പറഞ്ഞേ.
ഇത് കട്ടി കുറഞ്ഞ വർക്കൗട്ടാണ് ചേട്ടാ.
ഇതാ എനിക്കൊരാഴ്ച ലീവ് വേണം.
അതെ, ആഴ്ച രണ്ടു ദിവസമേ വരുന്നുള്ളൂ. ഇനി അയാൾക്കുള്ള രണ്ടു ലീവും കൂടെ വേണം.
ഞാൻ ഇച്ചിരി ഒന്ന് കിടന്നോട്ടെ കേട്ടോ. പറ്റില്ല പറ്റില്ല, ഇച്ചിരി റെസ്റ്റ് വേണം.
ഉണ്ണി ഉണ്ണി ഉണ്ണി, ആ ഇങ്ങനെ സ്ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി പൊട്ടിപ്പോവും.
ഇത് എത്ര ദിവസമായി എക്സസൈസ് ചെയ്യുന്നു? ഇതുപോലത്തെ സാധനം ഒന്നും എടുക്കാൻ പറയുന്നേ ഇല്ല.
ഡേ, എക്സസൈസോ കൃത്യമായിട്ട് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് ഇതിന്റെ മസിൽ ഉറക്കട്ടെ, അപ്പോഴേ അതൊക്കെ ചെയ്യൂ കേട്ടാ. വെറുതെ ഇങ്ങനെ ഞെറുമ്പിച്ചിട്ടെന്താ കാര്യം?
അല്ല, ഇത് ആറിന്റെ ഒരു പകുതിയും കാക്കി തരണം.
ആ മൊയ്തോനോട് ചോദിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യ്. മൊയ്തോ, ആ ഉണ്ണീനെ ഒന്ന് ശ്രദ്ധിക്ക്. ഇപ്പൊ ചാവത്.
സാർ,
ആ ഇരിക്കൂ.
പുതിയ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്.
എന്താ പേരെന്താ?
പേര് ശീതളെന്നാണ് സാർ.
ഇവിടെന്താ?
ഞാൻ ഇവിടെ ഒരു കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യണേ.
ആ ആ എന്നറിയോ?
ആ, ഒരു റപ്പായിട്ട് ജോലി ചെയ്യാണ്.
ആ അതെ അതെ അതെ.
Sathyasheelan സാറല്ലേ? സാറ് മിസ്റ്റർ Kerala അല്ലേ?
ആ ആയിരുന്നു എൺപത്തിനാലില്.
ഓ, ഞാൻ നോക്കി, ഞാൻ ചെക്ക് ചെയ്തു, കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ നോക്കി.
ആ പിന്നെ ഇവിടെ ചേരുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഓ, എന്താ സാറേ?
അല്ല, നമ്മുടെ ചില ദുശീലങ്ങൾ ഉണ്ടെങ്കിലേ അതൊക്കെ മാറ്റേണ്ടി വരുന്ന അർത്ഥം.
ഓ, അങ്ങനെ എനിക്ക് ഒരു ദൂഷ്യമില്ല. ഞാൻ
അല്ല, ഈ സിഗരറ്റ് വലി, മദ്യപാനം അങ്ങനെ.
ഇല്ല സാറേ, സിഗരറ്റ് വലിയില്ല, കള്ളുകുടിയില്ല, അങ്ങനത്തെ പരിപാടികളേ ഇല്ല.
ആ ആ സന്തോഷം.
പിന്നെ വല്ലപ്പോഴും ഒന്ന്
ആ ഒന്നും പാടില്ല.
അല്ല സിനിമയ്ക്ക് പോകും.
സിനിമയ്ക്ക് പോവാം, ആ അതിനെന്താ കുഴപ്പം?
ഓ, ആരൊറ്റ കാര്യമുള്ളൂ.
അത് നല്ല ശീലല്ലേ.
ഓ ഓ
ആ പിന്നെ വേറൊരു കാര്യം, പല മോഹങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വരുന്ന കുറെ ആളുകളുണ്ട്. അതായത് ഇപ്പൊ ഏതെങ്കിലും പ്രേമത്തിൽ ചെന്ന് ചാടിയാൽ, അല്ലെങ്കിൽ വിവാഹം അടുത്ത് വരുമ്പോ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമ കിട്ടി എന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ട്.
ഓ
അതിനൊന്നും വലിയ ആയുസ് ഉണ്ടാവാറില്ല. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല, നേരെ തിരിച്ചങ്ങ് വിടും. അങ്ങനെ വല്ല മോഹമായിട്ട് വന്നതാണോ എന്നാ ചോദ്യം.
അല്ല സാറേ, എനിക്ക് Six Pack ആക്കിയെടുക്കണം എന്നൊരു മോഹമുണ്ട്, അത് പറ്റുമോ?
മിനിമം മൂന്ന് മാസം വർക്കൗട്ട് ചെയ്താൽ മതി.
ഓ, മൂന്ന് മാസം എടുക്കൂല്ലേ?
മൂന്ന് മാസം എടുക്കും.
നമുക്കതൊരു പെട്ടെന്ന് ആക്കിയെടുക്കാൻ വല്ല മരുന്നോ ഇഞ്ചക്ഷൻ അങ്ങനെ എന്താ പറഞ്ഞു കേട്ടല്ലോ.
അത് പെട്ടെന്ന് ശരീരത്തിലേ പെട്ടെന്ന് മസിലുകളെല്ലാം വരാൻ വേണ്ടിയിട്ട് ശരീരത്തിൽ മരുന്നൊക്കെ ഇഞ്ചക്ട് ചെയ്തിട്ട് ചെയ്യാം.
ആ, അതെ അതെ, അത് അത് പറ്റുമോ?
ആ അത് പെട്ടെന്ന് ചാവും ചെയ്യും. പക്ഷെ അത് നമ്മുടെ സ്ഥാപനത്തിലില്ല. അങ്ങനെ വല്ല സ്ഥാപനമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ വേറെ അന്വേഷിച്ച് പോകും.
അതാ സാറേ, ഉള്ള കാര്യം പറയാലോ, എനിക്ക് സിനിമയിൽ ഒരു ചാൻസ് കിട്ടിയിട്ടേ.
ആ
അപ്പോ അത് രണ്ടു മാസം കഴിയുമ്പോ തുടങ്ങും അത്. അപ്പൊ അതിന് എന്താ ചെയ്യാന്നാണ്.
ആ ആ അതാ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി ചേരാം, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അത് നടക്കില്ല.
അല്ല
ഇവിടെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം.
അല്ല കുഴപ്പമില്ല, ഞാൻ എന്തായാലും നിൽക്കാം. എന്നാലും ആ രണ്ടു മാസം കൊണ്ട് കുറേശ്ശൊക്കെ ആവൂല്ലേ?
നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്താൽ ആവുന്നതാവും, അങ്ങനെ പറയാൻ പറ്റൂ.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇന്ന് ചേരുകയാണ്.
അപ്പൊ ചേരണോ ചേരണ്ടേ?
ഓ, രണ്ടായിരം അല്ലേ?
അപ്പൊ രണ്ടായിരം രൂപ, ഉം പിന്നെ എഴുന്നൂറ്റമ്പത് രൂപ മാസം മാസം.
ഓ, ആ,
മൊയ്തോ ഒന്നേ
ഫീസ് ഒരു മാസം സാറേ.
ഇത് ശീതളൻ, പുതിയ അഡ്മിഷനാ.
യെസ് ബോസ്. ആ
ഇത് Moidu, നമ്മുടെ സീനിയർ ട്രെയിനറാ.
കോഴിക്കോടാണ്. ബേപ്പൂർ ബേപ്പൂർ ബേപ്പൂർ.
അല്ല, ശരീരം നോക്കണ്ട, ശരീരം നോക്കണ്ട. ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ലാതെ ഇങ്ങനെ ആയി പോയതാ. ആ, അപ്പോ വേറെ നല്ല ട്രെയിനേഴ്സ് ഉണ്ട് നമുക്ക്, ജൂനിയേഴ്സ് അവരുണ്ട്.
ഓ
ആ, പിന്നെ അവരൊക്കെ തിരക്കായിട്ട് എപ്പോഴെങ്കിലൊക്കെ വരും. പുള്ളി ഏത് സമയത്തും ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഓ ആയിക്കോട്ടെ.
പിന്നെ ഈ ഡയറ്റിന്റെ കാര്യമൊക്കെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞു തരും. അതൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ.
ഓ ഷുവർ സർ, ഷുവർ. നല്ല ഫാറ്റാണ്, ഫാറ്റാണ് നല്ല.
ഏ?
കുറയ്ക്കാം കുറയ്ക്കാം, ഒരു മൂന്ന് മാസം കൊണ്ട് ശരിയാക്കി എടുക്കാം.
അതെ, ഒരു രണ്ട് രണ്ടര മാസം കൊണ്ട് ശരിയായി കൊടുക്കണം.
ഓ ബോസ്, ഓക്കെ ബോസ്, ഞാനോട് തരാം ബോസ്.
Six Pack ആക്കണം എന്നാണ്. ഉം.
ഓക്കെ.
കാണുന്ന പോലെയല്ല, നല്ലതാ.
ഓ അതെ.
കൃത്യമായിട്ട് പഠിപ്പിക്കും, പഠിപ്പിക്കാൻ പഠിക്കനാ.
ഓ അപ്പൊ ഞാൻ ഇന്ന് തന്നെ.
അപ്പൊ അങ്ങനെ ആ ഇന്ന് തന്നെ ചേർന്നു. പൊക്കോ പൊക്കോ, ഒന്നുമില്ല, ചെന്നാ മതി, ചെന്നാ മതി.
ഓ ആയിക്കോട്ടെ. ആദ്യം എന്താ ചെയ്യുന്നത്?
ഇനി നമുക്ക് പെറ്റക്റ്റും ചെയ്യാം.
ഏ അതെ.
പെറ്റക്റ്റ് ഉണ്ട്. ആ ആ ഇത് പ്യാരി ഓക്കെ അല്ലേ?
ഇതെന്താ സാറേ ഇത്?
ആ ഇപ്പൊ സ്ഥിരമായിട്ട് ജിമ്മിൽ കളിക്കാൻ വരുന്ന നടു നിവർന്നില്ല.
ഓ
അപ്പൊ ഞാൻ കണ്ടൊരു മാർഗം, മൂന്ന് മണിക്കൂർ വെയിറ്റ് എടുത്ത് ഇങ്ങനെ വെച്ചേക്കാ.
അത് ശരി.
ആ ചെലപ്പോ ശരിയാവും, പറയാൻ പറ്റൂല.
ഇതിപ്പോ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ?
പ്യാരി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നാലഞ്ച് കട്ടേ കൂടി എടുത്ത് വെക്കൂട്ടോ.
നിവർന്ന് കിട്ടുവോ?
ആക്ക കിട്ടണോ? എങ്ങനെ വരും?
ഞാൻ എന്താ ചെയ്യണേ?
പെറ്റപ്റ്റി കയറാം നമുക്ക്.
ഏ
അതിൽ കയറി, ഇതിൽ കയറി. ഇതാണ് പെറ്റപ്റ്റി. ഇത് കയറി അവിടെ കയറി കുത്തിരിക്കും.
അതെ.
അവിടെ അതെ. ആ നീ ഈ കൈ ഇവിടെ പിടിക്കും, ആ കൈ അവിടെയും പിടിക്കും.
ആ
എന്നിട്ട് ഇങ്ങോട്ടാക്കി. ആ പുറകോട്ടാക്കി. കണ്ടോ കണ്ടോ, ചെസ്റ്റിലുള്ളത് ചെസ്റ്റ് പെട്ടെന്ന് വികസിച്ചിട്ടു ഇത് ചെയ്ത് കഴിഞ്ഞാല്.
ആ അതെ. അല്ല സാർ, ഇത് ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഇത് ആദ്യം നമുക്ക് കുറച്ച് സാധനം വേറെ ചെയ്യാണ്ട് ഞാൻ നിങ്ങളെ കാര്യത്തിൽ കുറച്ച് നേരത്തെ ആക്കിയതാണ്.
ഇത് ചെയ്യാൻ പറ്റുമോ? ആ ആ അപ്പൊ അത് ഇപ്പൊ കാണിക്കാൻ പറ്റില്ലേ?
ഏ
ഇപ്പൊ ചെയ്യാൻ പറ്റില്ല.
ചെയ്യിക്കുകയാണ് ഞാൻ.
അതെ അതെ. ഓ ശരി ശരി ശരി.
ബോസ് സമ്മതിക്കൂല. ബോസ് ആദ്യമൊക്കെ വേറെ കുറെ ഗ്രൗണ്ട് വർക്ക് ചെയ്യാനുണ്ട്.
ഓ
ഞാൻ അപ്പൊ നേരിട്ട് ഇതിലേക്ക് കടന്നാ.
അല്ല സാറേ, എനിക്ക് രണ്ട് മാസം കഴിഞ്ഞ ഷൂട്ടിംഗ് ആണെന്ന് ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു.
ആ ആ
അപ്പൊ എനിക്ക് Six Pack ആക്കണം എന്ന് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു അതൊക്കെ കുറച്ച് സമയം എടുക്കും.
ആ
അപ്പൊ ഞാൻ പെട്ടെന്നാവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
മൂപ്പരെന്താ സമയം എടുക്കുന്ന പറഞ്ഞാ അറിയോ?
ഓ
മൂപ്പര് നാല് മാസം പറഞ്ഞ നാല് മാസം നിങ്ങളടുത്തുള്ള ഫീസ് കിട്ടും.
അതെ.
ഞാനിത് ഒന്നര മാസം കൊണ്ട് ഇങ്ങനെ ശരിയായി തരും. ഒന്നര മാസം.
ഔ ഔ ഇല്ല ഇല്ല.
ബോസ് അറിയരുതേ. ആ
അല്ല സാറേ, അപ്പൊ എന്താ പരിപാടി പെട്ടെന്നാവാൻ?
ഒരു ഇഞ്ചക്ഷൻ വെക്കാണ്.
ഇൻജക്ഷൻ ഞാൻ കേട്ടിട്ടുണ്ടേ. ഞാൻ അപ്പൊ അതൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ അങ്ങനത്തെ പരിപാടിയില്ല.
ഇവിടെ ഇല്ല, ഇവിടെ മൂപ്പര് ചെയ്യുന്നില്ല.
ഇല്ല.
ഞാൻ എൻ്റെ ഒരു പ്രത്യേക പരിഗണനയിൽ ചെയ്യണ Steroids, ഒരു പ്രത്യേക ആ പ്രത്യേക ഇഞ്ചക്ഷനാ അത്.
അതെ. ഏ Steroids.
ഈ ഇഞ്ചക്ഷൻ ഇട്ട് വെച്ച് കഴിഞ്ഞാല് രണ്ടു മാസം കൊണ്ട് കട്ടൊക്കെ കൊണ്ട് പോരും വേണം.
ഓ സാറിന് ഇത് എവിടുന്നാ കിട്ടുന്നത്?
അതെ, അപ്പം തിന്നാ മതി, കുയ്യണ്ണണ്ട.
ഏ
സംഭവം ഇഞ്ചക്ഷൻ്റെ പെരലുണ്ട്. നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്തിക്കും.
അതെ. ഇത് എല്ലാവർക്കും കൊടുക്കണ്ടോ ഇവിടെ?
ഇവിടെ ഒരു അഞ്ചെട്ടാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്.
അതെ.
രണ്ട് മാസം കൊണ്ടല്ലേ ഡെവലപ്മെന്റ്. ആ ചെക്കനാട്ടോ.
എന്തൊക്കെ രണ്ടു മാസം കൊണ്ട് ഉണ്ടാക്കിയല്ലേ?
ഈ സാറ് പറഞ്ഞു ഇവിടെ അങ്ങനത്തെ സംഭവമില്ല.
മിണ്ടരുത്, ബോസ് ഇതറിയില്ല.
ഏ ഓ ഓ
ഇതെന്റെ പേഴ്സണലാണ്, നമ്മൾ മാത്രമേ അറിയുള്ളൂ. ബോസ് പറഞ്ഞാൽ കേട്ടോ എന്റെ പണി നിർത്തിയേ, ഒന്നും സമ്മതിക്കൂല.
ആളിതൊന്നും സമ്മതിക്കില്ല അല്ലേ? അത് ശരി.
മൂപ്പർക്ക് ഇത് ഉണ്ടാക്കണമെന്നുള്ളൂ. നമുക്കിത് പെട്ടെന്ന് ശരിയാക്കണ്ടേ?
ഓ ആ ആയിക്കോട്ടെ.
അല്ല, സിനിമയില് വില്ലൻ വേസാ,
അല്ല അവിടെ എനിക്കറിയില്ല, പട്ടാളക്കാരുടെ ഇതാണ് എല്ലാവരും.
അപ്പൊ എന്തായാലും തല്ലും പിടി ഉണ്ടാവോ. അപ്പൊ ഇത് ഉസാറാക്കണം നമുക്ക്.
അതെ
ഇത് പിളുന്താപ്പത് കേട്ടോ.
അതെ അല്ലേ?
നമുക്ക് ഞാൻ കട്ടാക്കി തരുഞ്ഞേ.
ഓ ഓ നാളെ നാളെ വേണ്ട സാറേ, നാളെ ഞാൻ പറയാ.
മോൻ നാളെ തന്നെ തുടങ്ങിയാലോ? ഏ ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത അതുണ്ടല്ലേ നിങ്ങൾ ഒരുക്കരുത്. നിങ്ങൾ ഒന്ന് കുത്തി നോക്കി, കുത്തിക്കോളി.
അല്ല അത് വേണ്ട, വേണ്ട സാറേ, വേണ്ട, കുഴപ്പമില്ല, വേണ്ട.
നിങ്ങള് ഒന്ന് കുത്തി നോക്കി, നിങ്ങൾ കുത്തിക്കോളി മാസേ. അല്ലോ, അതാക്കല്ലേ കുത്താ കുത്തല്. അല്ലാ, ആ ചെയ്തോടി. എന്താണ് ചങ്ങായി ഇത്?
ഇതില്ലേ?
ഏ ആകെ ഇടങ്ങേറാണല്ലോ. ഏ ചെയ്തോടെ. ബോസ്, പുതിയ രണ്ട് അഡ്മിഷൻ ഉണ്ട്.
ഇവരോ?
ആഹാ, രാഘവേട്ടൻ, സുമേഷേട്ടൻ. ചാവടിക്കാൻ പോകാൻ അവിടുത്തെ കമ്പനിയാ. Six Pack ആക്കാന്ന് പറഞ്ഞു ഞാൻ കൂട്ടിക്കൊണ്ടു. അതെ അതെ അതെ.
നിങ്ങൾ രാവിലെ നടന്നാ മതി, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള യോഗ എന്തെങ്കിലും ചെയ്താൽ മതി. ഇത് ചെയ്യണ്ട.
അല്ല ബോസ്, അത്ര പ്രായമൊന്നുമില്ല, മൂപ്പർക്ക് അറുപത്തഞ്ച് വയസ്സേ ഉള്ളൂ.
അയാളുടെ ബോഡി ഒന്നും ഫിറ്റ് അല്ലല്ലോ.
അയാൾക്ക് എഴുപത്തിനാല്. പക്ഷെ സ്മാർട്ടാണ് അയാള്. രാവിലെ അഞ്ച് കിലോമീറ്റർ നടക്കുന്ന ആളാ.
ആ ആ നടന്നാ മതി. അഞ്ച് കിലോമീറ്റർ നടക്കുവോ?
അഞ്ചാ ഏഴാ വേണമെങ്കിൽ നടക്കാം.
ആ അപ്പൊ അത് നടന്നാ മതി, ഇത് ചെയ്യണ്ട കേട്ടാ.
ഭയങ്കര ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ
ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ ആഗ്രഹങ്ങളും നടക്കില്ലല്ലോ.
പെണ്ണുങ്ങളുടെ കൂടെ എക്സസൈസ് ചെയ്യാന്ന് പറഞ്ഞോണ്ട് Moidu വിളിച്ചോണ്ട് വന്നാണ്.
അല്ലോ, ഞമ്മളോ പെണ്ണുങ്ങളെ കൂടെ എന്നല്ല, പെണ്ണുങ്ങൾ വേറെ സെസ്സേ, ആണുങ്ങൾ വേറെ സെസ്സേ.
പിന്നെ അതല്ല പറഞ്ഞത്,
അങ്ങനെയല്ല പറഞ്ഞു.
എന്നെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് ഒന്നും ചെയ്താൽ പറ്റൂല. നിങ്ങളൊരു കാര്യം ചെയ്യ്, രാവിലെ എണീറ്റ് കുറച്ച് നടന്നാ മതി കേട്ടോ.
ബോസ്, ഒരു ഫീസ് കുറച്ച് കൂടുതൽ തരാന്ന് പറഞ്ഞിട്ടുണ്ടേ.
എന്ത്?
ഫീസ് കുറച്ച് കൂടുതൽ തരാറിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇതുകൊണ്ടൊരു കൂത്താണ് തന്നാൽ.
നടന്നാ മതി, രാവിലെ നടന്നാ മതി, ഒക്കെ ശരിയായിക്കോളും.
രാവിലെ നടക്കണുണ്ടല്ലോ.
ആ പോരി പോരി, നടക്കാം. നമുക്ക് ചാവടിച്ച് പിരിയാ, വരി ചാവടിച്ച് പിരിയാ.
ആ അതെ, ചായ കുടിച്ചിട്ട് നീ ആ വഴിക്കാണ് പൊക്കോ അവരെ കൂടെ, പിന്നെ ഇങ്ങോട്ട് വരരുത്.
നിങ്ങൾ പോയിക്കോളൂ, എനിക്ക് പണിയുണ്ട്. നിങ്ങൾ ചാവടിച്ച് പിരിഞ്ഞോളൂ ഇട്ടോ, പോയിക്കോളൂ. ഫീസ് കൂടുതൽ തരാറിഞ്ഞോണ്ട് ചോദിച്ചോ. ഉണ്ണി ഉണ്ണി.
എന്റെ പൊന്നു ചേച്ചി, ആവശ്യമില്ലാത്തതിൽ കയറിയിരുന്ന് ഞങ്ങക്ക് പണി ഉണ്ടാക്കി വെക്കല്ലേ.
വെറുതെ ഒന്നുമല്ലല്ലോ, കാശ് തന്നിട്ടല്ലേ?
വണ്ണം കുറയണോ ചേച്ചിക്ക്?
ആ കൊറേടാ. നിങ്ങൾ എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ എന്തോരം നേരമായി വന്നിട്ട്.
ഫ്ലോർ എക്സസൈസ് ചെയ്തോ?
ആ ചെയ്തു.
എങ്കിലും അടുത്ത എക്സസൈസ് ഇതല്ല ചേച്ചി.
ഇതാണ് എന്താ എന്നെ ഇതിനകത്ത് കയറ്റൂലാത്ത?
ചേച്ചി ഞാൻ
ഞാൻ ഞാൻ വന്നിട്ട് എത്ര ദിവസമായി, എന്നെ ഇതിനകത്ത് എന്താ കയറ്റൂലാത്ത? ഇതിനകത്ത് ഒരുപാട് സാധനത്തിന് എന്നെ കയറ്റിയിട്ടില്ല. എനിക്കറിയാം എന്റെ വണ്ണം കുറയരുത്. നിങ്ങൾക്ക് ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടിക്കൊണ്ടിരിക്കണം, നടക്കൂല. ഞാൻ ഇതിനകത്ത് കയറും.
എന്റെ ചേച്ചി ഇതൊക്കെ പതുക്കെ ചെയ്യുന്ന എക്സസൈസ് ആണ്. സ്റ്റാർട്ടിങ്ങിൽ ഇതൊന്നും ബോഡിക്ക് പറ്റില്ല, താങ്ങില്ല. ചേച്ചി അതിലേക്ക് വെക്കും, എണീക്കും.
അതെനിക്കിഷ്ടല്ല.
അത് നല്ലതാ, ഞാൻ പറഞ്ഞുതരാം. കമോൺ, പതുക്കെ കയറണേ.
എനിക്കറിയാം.
ഞങ്ങൾ ചേച്ചി പതുക്കെ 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 പതുക്കെ.
ഒന്നും മിണ്ടാതിരിക്കാമോ? നിങ്ങൾ ഇവിടെ നിന്നിട്ട് എനിക്ക് തെറ്റിപ്പോണേ. ഞാൻ ചെയ്തോളാം.
ഏയ് ഏയ് അത് താഴെ വെക്ക്.
ഏയ് ശ്യാമള, ഞാൻ എപ്പോഴേ നോക്കുമായിരുന്നു, ഞാൻ എപ്പോഴേ നോക്കുമായിരുന്നു.
അതിന് ഞാൻ ഇവിടെ നിൽക്കായിരുന്നില്ലേ?
അതല്ല, ഒരു അരമണിക്കൂറായി ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. ഈ ചെയ്യുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ.
അതായത് ശരിയാകണില്ല.
ഇത് ഇത് തന്നെ കറക്റ്റ് അല്ല. ഞാൻ അതാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ നമ്മൾ തെറ്റിച്ച് ചെയ്താലേ, ഞാൻ പറഞ്ഞു കൈ ഇച്ചിരി മേളിലോട്ട് പിടിച്ച്, മേളിലോട്ട് കയറ്റി, ആ അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക.
കറക്റ്റല്ലേ?
ഞാനിവിടെ സപ്പോർട്ട് ചെയ്യാം, ഞാനൊന്ന് പുഷ് ചെയ്യാം അങ്ങോട്ട്. അപ്പൊ ശ്യാമളാക്കെ ഇങ്ങോട്ട് പുഷ് ചെയ്യണം. ആ മെല്ലെ വരട്ടെ വരട്ടെ, ഓക്കെ, ആ വരട്ടെ, തിരിച്ചു വരട്ടെ, ഓക്കെ, അങ്ങനെ തന്നെ. ആ ഇത് ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ളോ?
അതെന്ത്
ആ ഇതിപ്പോ അങ്കിള് പറഞ്ഞപ്പോ എല്ലാം പെട്ടെന്ന് മനസ്സിലായി.
അങ്കിളെന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കളർ ഇങ്ങനെ മാറിയിട്ടുണ്ടെന്ന്. നമ്മളൊക്കെ ഏതാണ്ട് സെയിം ഏജാ സത്യം.
സെയിം ഏജ് രജിസ്റ്റർ ചെയ്തേക്കണ വയസ്സൊക്കെ ഞാൻ കണ്ടിട്ടാ.
ആ ഇപ്പൊ ഒരു പത്ത് വയസ്സ് വലിയ കൂടുതലൊന്നുമല്ല. അതെ, ആ നല്ല വരട്ടെ.
ആ ഇത് പഠിച്ച്.
അതെ, ആ നല്ല സോഫ്റ്റായിട്ട് ചെയ്യും.
അല്ല, ഞാൻ എപ്പോഴും ആലോചിക്കും വേറൊരു കാര്യം.
എന്താണ്?
Manmadan ചേട്ടൻ ഇവിടെ വന്നിട്ട് ഒരു വ്യത്യാസം വന്നിട്ടില്ലല്ലോ, വേർക്കാറും ഇല്ല, ഒന്നും ചെയ്യില്ല ഇവിടെ വന്നാ.
ആ അതെന്താ അറിയാവോ, എനിക്ക് എൻ്റെ ഈ വിയർപ്പിന്റെ ബാഡ് സ്മെൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ പിന്നെ വിയർക്കാറില്ല. ഞാൻ എൻ്റെ നല്ല പ്രായത്തിലുണ്ടല്ലോ മിസ്റ്റർ ഫോർട്ട് കൊച്ചി ആയിരുന്നു സത്യം.
ഇങ്ങനെയൊക്കെ ഉണ്ടോ? സോറി സോറി സോറി,
ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഏയ് ആ കുഴപ്പമില്ല.
അറിഞ്ഞില്ല.
എനിക്ക് തോന്നുന്നു
Manmadan ചേട്ടോ, ചേട്ടൻ എന്താ ഇവിടെ?
ഇല്ല, ഞാനേ ഈ ശ്യാമള ചെയ്യുന്ന കുറെ മിസ്റ്റേക്കുകളുണ്ട്, അപ്പൊ അതൊന്ന് പറഞ്ഞു കൊടുക്കണേ.
ചേട്ടന്റെ സ്ഥലം എവിടെയല്ലോ? അവിടെയല്ലേ?
അല്ല, എന്നാലും ഇപ്പൊ ഞങ്ങള് ഫ്രണ്ട്സാണ്, നെയ്ബേഴ്സാണ്, അപ്പൊ എന്തെങ്കിലുമൊക്കെ അതെ നമ്മൾ അതൊന്ന് പറഞ്ഞു കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ.
ആ അതെ. ചേട്ടൻ പോ.
അയ്യോ, ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കണേന് ഇപ്പൊ അത് പിന്നെ അയാൾ വന്ന് തന്നെ അങ്ങ് മൂക്കി കയറ്റിക്കളയും.
Sathyasheelan സാർ.
ഞങ്ങള് കാശ് കൊടുത്തിട്ട് അവിടെ വന്ന് പഠിക്കണം. പിന്നെ ഇതൊക്കെ വിചാരം നമ്മൾ സൗജന്യത്തിനൊന്ന് പഠിക്കണമെന്നാ. ആ ആ.
ഇതെന്താണോ എന്താണെന്ന് തന്നെ കൊണ്ട് വലിയ ശല്യമായി മാറിയിട്ടുണ്ട് കേട്ടോ. എടാ, ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് ഓടിക്കാനല്ലേ എനിക്ക് സമയമുള്ളൂ. തന്റെ ഭാര്യന്റെ കാല് പിടിച്ച് പറഞ്ഞുകൊണ്ടാണ് തനിക്ക് ഞാനിവിടെ അഡ്മിഷൻ തന്നത് അല്ലേ? ഇനി മേലാൽ തന്നെ ഇവിടെ കണ്ടുപോയി കഴിഞ്ഞാലുണ്ടല്ലോ, അതെ ഈ സാധനം വെച്ച് കുത്തി പരത്തി ഞാൻ തന്നെ പോകാം. അത് ഞാൻ ഭാര്യയോട് പറയണോ?
വേണ്ട വേണ്ട, അതിലും ഭേദം ഇതിട്ട് തന്നെ ഇടിച്ചാലും കുഴപ്പമില്ല.
ആ അറിയുമ്പോ നാണം വരണോ മനുഷ്യനാണെങ്കിൽ.
ഈ ശ്യാമളയൊക്കെ ഉള്ളതുകൊണ്ടാണ് മനുഷ്യവിടെ ഇങ്ങനെ പാടുന്നത് തന്നെ.
നീ ഫുഡ് കഴിക്കാണ്ട് രാത്രി ഉറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ മധുരം ഉണ്ടാക്കി തരാം.
ഉറക്കമില്ല. ഫുഡിന്റെ ആവശ്യത്തിൽ കൂടുതൽ ഫുഡ് കഴിക്കണം. അമ്മച്ചി പരാതിയാണ് ഇപ്പൊ അടുത്താണ്.
എടോ എടോ,
എന്താണ് അവിടെ എന്താ പ്രശ്നം?
എന്ത് പരിപാടിയാ ഇത്? ഞാൻ എത്ര ദിവസമായി എക്സസൈസ് ചെയ്യുന്നു, ആട് വീടുന്ന് എക്സസൈസ് ചെയ്യുന്നല്ലാണ്ട് ഇത് എല്ലാവർക്കും ഓരോ സാധനം പൊന്തിക്കാനും പിടിക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതൊരു ഇന്നലെ വന്ന ചെക്കൻ, അത് പീച്ചാളി ചെക്കൻ, നിനക്കെത്ര നാൽപ്പത് വയസ്സായി, ഇതാ എടുത്ത് പൊന്തിക്കുന്നത്. ചെറിയ എന്തെങ്കിലും ഒരു സാധനം നിനക്ക് തന്നൂടെ? എന്തെങ്കിലും എന്തെങ്കിലും ഇങ്ങനത്തെ പൊന്തിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം താ, നമുക്ക് നാണക്കേടാവുന്നു ഇവിടെ വരാൻ. എക്സസൈസ് മാത്രം. പൈസ തരുന്നില്ല, കൃത്യമായിട്ട് പൈസ എല്ലാവർക്കും ഒരുപോലല്ലേ?
ചേട്ടൻ നേരാവണ്ണം പത്ത് പുഷപ്പ് അടിക്കും, എന്നിട്ട് ബാക്കിയുള്ള വെയിറ്റ് എടുത്ത് തരാം.
ഏഹ് പുഷപ്പ് എന്റെ വീട്ടിൽ നിന്ന് എടുക്കാം.
അല്ലാണ്ട് വീട്ടിൽ ഇരുന്ന് എന്നാ ഞാൻ വെയിറ്റ് എടുത്ത് തരാം.
ഈ സാധനം എന്റെ വീട്ടിലില്ല, ഒരൊറ്റ സാധനം ഇല്ല. ആ താ, അതന്നെ
ദാ ഈ വെയിറ്റ് എടുത്തു. നേരെ
ഈ ചെറിയ സാധന അത് ഇവന് കൊടുക്ക്. എനിക്ക് കുറച്ച് വലിയ ഒരു വർക്കത്തില്ല തരണം, കുറച്ച് കാണാൻ വർക്കത്തിൽ. ആ ഇതന്നെ ഇതന്നെ. ആ അതിന് പറ്റും.
പൊക്ക പൊക്ക, ഇനി കളിക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഈ സാധനം ഈ സാധനം കൊണ്ടോ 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 എത്ര സാധനം വേണ്ട, എക്സസൈസ് മതി.
ഓരോരോ ബാക്കിയുള്ളവർക്ക് പണി ഉണ്ടാക്കാൻ പറ്റും.
എക്സസൈസ് മാത്രം. ഓ പിടിച്ചവനെ,
വല്ല വെള്ളം മാറ്റി.
വയസ്സൊരു വലിയ വിഷയമല്ല അല്ലേ?